നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. പാവനാത്മാവാ നിറയ്ക്കണമേ ഈശോ, പാപഭാരങ്ങൾ അകറ്റണമേ ഈശോ. പാവനാത്മാവാ നിറയ്ക്കണമേ ഈശോ, പാപഭാരങ്ങൾ അകറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. നൽവരദാനങ്ങൾ നൽകണമേ ഈശോ, നല്ല വഴിക്കെന്നെ നയിക്കണമേ ഈശോ. നൽവരദാനങ്ങൾ നൽകണമേ ഈശോ, നല്ല വഴിക്കെന്നെ നയിക്കണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചനം: കഷ്ടങ്ങൾ സാരമില്ല. The sufferings of this present time are not worthy comparing with the glory that is to be revealed to us. Amen. വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചനം ഞങ്ങൾക്കായി വിളമ്പിത്തരണം, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി. അനുഗ്രഹിച്ചതിനായി സ്തോത്രപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് ഒന്നാം സ്ഥാനമെത്താൻ എല്ലാവരും മത്സരിക്കുകയാണ്.
ഈ മത്സരം സമൂഹത്തിൽ പല തലങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മറ്റുള്ളവർ ഒന്നാമനാകുവാൻ സ്വയം തോറ്റുകൊടുക്കുന്ന പലരെയും നമുക്ക് ചുറ്റും കാണാൻ കഴിയും, അല്ലേ? കർത്താവ് യേശുവിൻ്റെ മരണശേഷം ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ രാവിലെ മഗ്ദലക്കാരത്തി മറിയ കല്ലറയ്ക്കൽ ചെന്നു. കല്ല് നീക്കിയിരിക്കുന്നത് കണ്ട് അവൾ ഓടി പത്രോസിൻ്റെയും യോഹന്നാന്റെയും അടുക്കൽ ചെന്ന് യേശുവിനെ കല്ലറയിൽ നിന്നും ആരോ എടുത്തുകൊണ്ടുപോയി, അവനെ എവിടെ വച്ചു എന്നറിയുന്നില്ല എന്നറിയിച്ചു. അവർ കല്ലറയിലേക്കോടി. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു: ഇരുവരും ഒന്നിച്ചോടി. മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി ആദ്യം കല്ലറയ്ക്കലെത്തി. കുനിഞ്ഞു നോക്കി ശീലകൾ കിടക്കുന്നത് കണ്ടു. അകത്ത് കടന്നില്ലതാനും. അവന്റെ പിന്നാലെ ശിമയോൻ പത്രോസും വന്ന് കല്ലറയിൽ കടന്നു. ശീലകൾ കിടക്കുന്നതും അവന്റെ തലയിൽ ചുറ്റിയിരുന്ന റൂമാൽ ശീലകളോടുകൂടെ കിടക്കാതെ വേറിട്ടൊരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതും കണ്ടു. ആദ്യം കല്ലറയ്ക്കലെത്തിയ മറ്റേ ശിഷ്യനും അപ്പോൾ അകത്ത് ചെന്ന് കണ്ട് വിശ്വസിച്ചു. ഇരുവരും ഒരുമിച്ചോടി. ഒന്നാമനായി എത്തിയത് യോഹന്നാൻ. എന്നാൽ യോഹന്നാൻ പത്രോസിന് വേണ്ടി കാത്തിരുന്നു. ആദ്യം കല്ലറയിലേക്ക് പ്രവേശിച്ചത് രണ്ടാമനായി എത്തിയ പത്രോസ്. യോഹന്നാൻ പത്രോസിന് വേണ്ടി രണ്ടാമനായി. യോഹന്നാൻ ക്രിസ്തുവിൽ മറഞ്ഞിരുന്നു. ദൈവസ്നേഹം അറിഞ്ഞവർക്കേ മറ്റുള്ളവരുടെ മുൻപിൽ തോറ്റുകൊടുക്കാൻ സാധ്യമാകൂ. യോഹന്നാൻ എല്ലാ ശിഷ്യന്മാരേക്കാൾ കൂടുതലായി ദൈവസ്നേഹം അറിഞ്ഞവനാണ്. കാരണം യോഹന്നാൻ യേശുവിൻ്റെ നെഞ്ചോട് ചാരി നിന്ന് അവൻ്റെ സ്നേഹം അറിഞ്ഞവനാണ്. യേശു മരിച്ചുയർത്തെഴുന്നേൽക്കും മുൻപ് ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടു. പത്രോസിനോട് എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന കൽപ്പന നൽകുകയും യേശുവിനെ അനുഗമിക്കുക എന്നു പറഞ്ഞു. യോഹന്നാൻ അവനെ പിഞ്ചെന്നു. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്ന് ഇരുപതിൽ പത്രോസ് തിരിഞ്ഞ് യേശു സ്നേഹിച്ച ശിഷ്യൻ പിഞ്ചെല്ലുന്നത് കണ്ട് അത്താഴത്തിൽ അവൻ്റെ നെഞ്ചോട് ചാഞ്ഞുകൊണ്ട്, കർത്താവേ, നിന്നെ കാണിച്ചു കൊടുക്കുന്നവൻ ആർ എന്ന് ചോദിച്ചത് ഇവൻ തന്നെ. യേശുവിൻ്റെ മാറിൽ ചാരിക്കിടന്ന് ആ സ്നേഹത്തിൻ്റെ മാധുര്യം അനുഭവിച്ച ശിഷ്യനായിരുന്നു യോഹന്നാൻ. മാത്രമല്ല മാത്രമല്ല യേശുവിൻ്റെ ക്രൂശീകരണ വേളയിൽ യേശു അവസാന ശ്വാസം വലിക്കുന്നതുവരെ യേശുവിൻ്റെ ചങ്കിലെ സ്നേഹം ആ ശിഷ്യൻ രുചിച്ചറിഞ്ഞു. അതിനാൽ യോഹന്നാൻ പത്രോസിന് വേണ്ടി രണ്ടാമനായി. ക്രിസ്തുവിൽ യോഹന്നാൻ മറഞ്ഞിരുന്നതുകൊണ്ടാണ് രണ്ടാമനാകുവാൻ യോഹന്നാന് കഴിഞ്ഞത്. എരിയുന്ന തീച്ചൂളയിലും തിളയ്ക്കുന്ന എണ്ണയിലിടുമ്പോഴും പതറാതെ ക്രിസ്തുവിൽ യോഹന്നാൻ മറഞ്ഞിരുന്നു. നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും കടന്നു വരാം. പലരും അവഗണിക്കാം. അപ്രതീക്ഷിതമായ പലതും സംഭവിക്കാം. ആ സമയം കർത്താവിൻ്റെ ചങ്കിലെ സ്നേഹം അറിയാതെ പോകരുത്. ഒരു പ്രയാസഘട്ടങ്ങളിലും നാം തനിച്ചല്ല. ചങ്ക് പറിച്ച് തന്നവൻ അവനോട് കൂടെ സകലതും നമുക്ക് തന്നിരിക്കുന്നു. ഈ ദിവ്യസ്നേഹം രുചിച്ചറിഞ്ഞാൽ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കാൻ നാം പഠിക്കും. ആരോടും പ്രതിവാദിക്കാതെ, അവഗണനകൾ കാര്യമാക്കാതെ, പ്രതിസന്ധികളിൽ നിരാശപ്പെടാതെ നാം കർത്താവിൻ്റെ സ്നേഹത്തിൽ വസിക്കും. കർത്താവിനെ രുചിച്ച അറിഞ്ഞവർക്ക് യാതൊന്നിനെയും കുറിച്ച് ഭാരമില്ല. അവർ പൗലോസ് അപ്പോസ്തലനെ പോലെ പറയും, റോമർ എട്ടിൻ്റെ പതിനെട്ട്, നമ്മൾ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ഈ ഒരു തിരിച്ചറിവാണ് നമ്മളിൽ പലർക്കും ഇല്ലാത്തത്. വിശുദ്ധ പൗലോസിൻ്റെ ഈ ഹൃദയ നിശ്ചയം നമുക്കെല്ലാവർക്കും ഒരു വെല്ലുവിളിയാണ്. നാം ജീവിതത്തിൽ അനാഥരല്ല, നമുക്കൊരു ഉടയവൻ ഉണ്ട്. സകലതും കാണുകയും അറിയുകയും ചെയ്യുന്നവനായ കർത്താവായ യേശു. അവൻ നമ്മുടെ ഹൃദയവിചാരങ്ങൾ അറിയുന്നു. ചെറിയ വേദനകൾ പോലും അവനറിയാം. ഒന്നും ആ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞിരിക്കുന്നില്ല. അവൻ നമ്മോട് ഒപ്പമുണ്ട്, കരങ്ങളിൽ വഹിക്കുന്നു. കഷ്ടങ്ങളിൽ അവൻ അടുത്ത തുണയാകുന്നു. കഷ്ടങ്ങളിൽ പങ്കാളികളാകുമ്പോൾ ക്രൂശ് വഹിച്ച് അരുമനാഥന്റെ മക്കളായി നാം മാറുന്നു. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്, ഞങ്ങൾ സകലത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിലെ പരീക്ഷകളിൽ, പ്രയാസങ്ങളിൽ, അവഗണനകളിൽ, ആപത്തുകളിൽ ക്രിസ്തുവിൽ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ മറഞ്ഞിരിക്കാം. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യന പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രൻ വഴി ഞങ്ങൾക്ക് തന്ന സ്വാതന്ത്ര്യത്തിനായി, വിടുതലിനായി നന്ദി പറയുന്നു. ഞങ്ങൾ കഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ താങ്ങുന്ന കരം ഞങ്ങളുടെ കൂടെ ഉള്ളതിനായി സ്തോത്രം ചെയ്യുന്നു എന്ന് തിരുവചനം ശ്രവിച്ച് ഓരോ വിശുദ്ധ മക്കളെയും കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം പൂർത്തീകരിക്കുവാൻ ഞങ്ങൾക്ക് ആവശ്യമായ സ്വർഗീയ കൃപാവരങ്ങൾ ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകുന്നതിനായി സ്തോത്രം. തളർന്നു പോകാതെ വിശ്വാസ ജീവിതത്തിൽ അടിയുറച്ചുകൊണ്ട് ഞങ്ങളുടെ ഓട്ടം പൂർത്തീകരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള അവിടുത്തെ വചനപ്രകാരം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഈ ജാനുവരി മാസം ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. ഈ പുതുമാസത്തിലേക്ക് ഞങ്ങൾ കടക്കുമ്പോൾ കർത്താവേ, അവിടുത്തെ പ്ലാനും പദ്ധതി പ്രകാരം ഞങ്ങളുടെ മുന്നിൽ അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന എല്ലാ നല്ല അനുഭവങ്ങളും സ്തോത്രം അത് അവിടുത്തെ തിരുഹിതപ്രകാരം സ്വീകരിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കുന്നതിനായി ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. ഓഫീസുകളെ അനുഗ്രഹിച്ചതിനായി നന്ദി. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി നന്ദി പറയുന്നപ്പാ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളൊരു അനുഗ്രഹമായി ഞങ്ങളുടെ മക്കളോട് അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ അവരെല്ലാവരെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ സ്കൂളും കോളേജിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ തിരുരക്തമുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. കാലഘട്ടത്തിൻ്റെ സകല ദുഷ്ട സാംക്രമിക രോഗങ്ങളിൽ നിന്നും ശക്തികളിൽ നിന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അവിടുന്ന് വിടുവിക്കണമേ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസ ജീവിതത്തിൻ്റെ മണ്ഡലത്തിൽ പല കുടുംബങ്ങളിലും കർത്താവേ അങ്ങയുടെ വചനത്തെ പ്രതി കോലാഹലങ്ങളുണ്ടല്ലോ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംഘട്ടനമുണ്ടല്ലോ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ ആ മക്കളുടെ കുടുംബജീവിതത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ മക്കളെ തമ്മിലടുപ്പിക്കുന്ന ദുരാത്മശക്തി കുടുംബങ്ങളിൽ നിന്നും വിട്ടുമാറട്ടെ. ജോഷുവ പോലെ ഏക വിശ്വാസത്തോടെ ഏക പ്രത്യാശയോടെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ ആരാധിക്കുവാനും സേവിക്കുവാനും അനുസരിക്കുവാനും സ്നേഹിക്കുവാനും ഓരോ കുടുംബങ്ങളെയും സഹായിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൻ്റെ മുൻപിൽ വരുന്ന എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്യുവാൻ ഞങ്ങളെ നിക്ഷിപ്തമായിരിക്കുന്ന സുവിശേഷവേല, സുവിശേഷ ദൗത്യം ലജ്ജ കൂടാതെ ഭയം കൂടാതെ ദേശത്തോട് അവിടുത്തെ മാറ്റമില്ലാത്ത തിരുവചന സത്യം പ്രഘോഷിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിൽ അവർ അനുഭവിക്കുന്ന ശാരീരിക വേദനകൾ സഹിക്കുവാനുള്ള ശക്തി അവിടുന്ന് പ്രിയമക്കൾക്കായി നൽകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഓരോരുത്തരും പാർക്കുന്ന ഭവനത്തിന് ചുറ്റും തിരുരക്തം മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ഇയ്യോബച്ചൻ്റെ ഭവനത്തിന് ചുറ്റും അവിടുന്ന് വേലികെട്ടി സംരക്ഷിച്ചതുപോലെ സ്വർഗീയ സംരക്ഷണം ഞങ്ങൾക്ക് നൽകുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജ്യമായി, അങ്ങയെ അറിയുന്ന ഒരു രാജ്യമായി അവിടുന്ന് രൂപാന്തരപ്പെടുത്തുന്നതിനായി സ്തോത്രം. ലോകത്തിൻ്റെ നാനാഭാഗത്തും നടക്കുന്ന പെന്തക്കോസ് ഉണർവിനായി സ്തോത്രം ചെയ്യുന്നു. അനേകരുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടുവാൻ അനേക മക്കളെ അവിടുത്തെ ഉള്ളം കയ്യിൽ എടുത്തുപയോഗിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
അങ്ങേ സ്തുതിച്ചിടുവാൻ വരമേകണമേ ഈശോ, അങ്ങേ വണങ്ങിടുവാൻ കൃപയേകണമേ ഈശോ. അങ്ങേ സ്തുതിച്ചിടുവാൻ വരമേകണമേ അങ്ങേ വണങ്ങിടുവാൻ കൃപയേകണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ. വചനമയച്ചെന്നെ സുഖമാക്കണമേ ഈശോ, വചനം ഘോഷിക്കാൻ വിളിയേകണമേ ഈശോ. വചനമയച്ചെന്നെ സുഖമാക്കണമേ ഈശോ, വചനം ഘോഷിക്കാൻ വിളിയേകണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. പാവനാത്മാവാൽ നിറയ്ക്കണമേ ഈശോ, പാപഭാരങ്ങൾ അകറ്റണമേ ഈശോ. പാവനാത്മാവാൽ നിറയ്ക്കണമേ ഈശോ, പാപഭാരങ്ങൾ അകറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ.